ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് അഴുക്കത്തുണിയല്ല കേട്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ കൈക്കല തുണി അവിടെ ഇങ്ങനെ കൊണ്ട് വിരിച്ചിട്ടേക്കുന്നേ. ഇവിടെ വെള്ളം ഇങ്ങനെ ഈർപ്പം ഇറങ്ങും. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്ന് എനിക്ക് രാവിലെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അമ്മ ഇവിടെ ഇല്ല. അപ്പം രാവിലെ ഒരു ഡസൻ പാത്രം ചാച്ചൻ കഴുകി. ചാച്ചൻ രാവിലെ അരിയെല്ലാം അടുപ്പത്തിട്ട് അരി ഊറ്റി വെച്ചു. ഇനി കറിയും കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കണം. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളോട് കാര്യമൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചടയിന്ന് ഞാൻ കറി വെക്കുന്നത് കഴിയുമല്ലോ പണിയെന്ന് വിചാരിച്ചു. ഈ തുണി നമുക്ക് വെളിയിൽ കൊണ്ടിടാം കേട്ടോ. പിന്നെ ചാച്ചനാ രാവിലെ കുറേ പാത്രം കഴുകിയത്. പിന്നെ ചാച്ചൻ ഇങ്ങനെ എല്ലായിടത്തെയും കൂടെ പറക്കിയൊന്നും അങ്ങനെയുള്ള കഴിവൊന്നുമില്ല, കണ്ണി കാണുന്നതേ കഴിവത്തുള്ളൂ. അപ്പം എനിക്ക് പാത്രം കുറച്ച് കഴുകാനുണ്ട്. പിന്നെ കറി വെക്കണം. കറി വെക്കാൻ നമ്മുടെ ഇവിടെ പച്ചക്കറി ഒന്നും ഇരിപ്പില്ല. അപ്പം മുരിങ്ങയിലക്കറി വെക്കാന്ന് വിചാരിച്ചു. പിന്നെ മീൻ വരുവാണെങ്കിൽ മീൻ കറിയും വെച്ച് മീൻ വറുക്കാന്നാണ് ഞാനിങ്ങനെ വിചാരിക്കുന്നത്. നമ്മുടെ ഈച്ച ഭയങ്കര ഈച്ച ശല്യം കേട്ടോ. പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോയിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ ചേച്ചി ഏത് ഏജിലാണ് പ്രഗ്നൻ്റ് ആവാൻ ഏറ്റവും നല്ലത്, എന്തോ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം. എനിക്ക് ആ സത്യം പറഞ്ഞാൽ അതിനെപ്പറ്റിയൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞെന്നല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് എനിക്ക് അത് പറഞ്ഞു തരാൻ എനിക്കറിയത്തില്ല. അറിയാമായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞു തരാമായിരുന്നു. അപ്പം സത്യമായിട്ടും എനിക്ക് അറിയാത്തതുകൊണ്ടാ. പക്ഷെ ആ വീഡിയോക്ക് ഭയങ്കര റെസ്പോൺസ് ആയിരുന്നു, ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ പക്ഷെ ആ വീഡിയോയിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ എൻ്റെ കാര്യങ്ങൾ വന്നിരുന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം നമുക്ക് പാത്രമൊക്കെ കഴുകി വീട്ടിലെ കൊച്ചു കൊച്ചു ജോലികളൊന്നും ഈ ടൈമിൽ ചെയ്യുന്നതിനൊരു കുഴപ്പമില്ല കേട്ടോ. അത് പിന്നെ ഓരോരുത്തരുടെ ഹെൽത്ത് കണ്ടീഷൻ ഓരോ രീതിയിലായിരിക്കും, അത് വേറെ കാര്യം. ഇപ്പം എന്നെ പോലെ എൻ്റെ ഹെൽത്ത് പോലെ ആയിരിക്കത്തില്ല വേറെ ഒരാളുടെ. ഓരോ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് നേരം നിൽക്കുക, കുറച്ച് നേരം പോയി ഇരിക്കുകയോ കിടക്കുകയോ ഒക്കെ ചെയ്യുക, വീണ്ടും വന്ന് ജോലിയൊക്കെ ചെയ്യുക. നമ്മളെപ്പോഴും ഇങ്ങനെ അടഞ്ഞു മൂടിയിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ മൈൻഡ് ഒരുമാതിരി വല്ലാത്ത രീതിയിലാകും. ഫുൾ ടൈം ഫോണൊക്കെ എടുത്തോണ്ടിരിക്കുമ്പോഴേ ഞാൻ തന്നെ ആണേലും ഇടയ്ക്ക് ഫുള്ള് ഫോൺ എടുത്തോണ്ടിരിക്കും. എനിക്കാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ തോന്നി ഫോൺ തന്നെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യും, മാക്സിമം എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ടിരിക്കും. പിന്നെ ചില ദിവസം ഭയങ്കര ക്ഷീണം തോന്നും കേട്ടോ. അപ്പോഴായിരിക്കും ഒന്ന് എന്തേലും ചെയ്യാത്തത്. പകല് കുഴപ്പമില്ല, പകല് ഞാൻ ഓടിച്ചാടി നടക്കും. രാത്രിയാകുമ്പോഴാണ് വയ്യാഴികകൾ വരുന്നത്. പകല് നല്ല ഓക്കെ കേട്ടോ. ഇന്നലെ എൻ്റെ മുടി നിറയെ താരനായിരുന്നു. എന്താണെന്നറിയത്തില്ല, എനിക്ക് ഭയങ്കരമായിട്ട് മുടിയിൽ താരൻ വരുന്നു. താരനൊക്കെ നല്ല പോയിരുന്നത്. ഞാൻ ഒന്നാമതിപ്പം മുടി ഡെയിലി കഴുകത്തില്ല, മുടിയിൽ എണ്ണ തൂക്കത്തില്ല.
ഈ ഞാൻ എന്നും വിചാരിക്കും ഒരു പത്ത് പതിനൊന്ന് മണിക്കുള്ളിൽ കുളിക്കണമെന്ന്. പക്ഷേ ഇങ്ങനെ ഇരുന്നിരുന്നിരുന്ന് അത് വൈകിട്ടാകും. രാവിലെ കുളിക്കുന്ന ഏറ്റവും നല്ലത്, അത് വൈകിട്ടാകും. അപ്പോൾ വൈകിട്ട് ഞാൻ ഇപ്പം ഇന്ന് തല നനച്ചാൽ നാളെ തല നനയ്ക്കത്തില്ല. കാരണം എനിക്കാണെങ്കിൽ പെട്ടെന്ന് തുമ്മൽ വരും. നമ്മുടെ ഇവിടെ നല്ല തണുപ്പാണ് വൈകിട്ടാകുമ്പോഴത്തേക്കും വെള്ളത്തിന്, ഈ കണ്ടത്തറമ്പായോണ്ടേ. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറച്ച് വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് താരൻ നല്ല കൂടിയെന്ന് വെച്ചാൽ പുറ്റുപോലെ താരൻ. ഞാനിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ മുടിയിൽ ഇങ്ങനെ പൊഴിഞ്ഞു വരുവാ താരൻ. പിന്നെ ഞാൻ ഇന്നലെ ഞാൻ താരൻ്റെ ഒരു ഷാമ്പു പണ്ട് തൊട്ടേ യൂസ് ചെയ്യും കേട്ടോ. അതൊരു ഒറ്റ വട്ടം യൂസ് ചെയ്തതേ ഉള്ളൂ. അത്യാവശ്യം എല്ലാം പോയി. ഇനി ഒരു വട്ടം കൂടെ യൂസ് ചെയ്യണം. പിന്നെ ഞാൻ ഇന്നലെ മറ്റേ ഹെയർ സ്പായുടെ പാക്ക് കൂടി ഇട്ടു. ഇതൊക്കെ വാങ്ങിച്ച് വെക്കും, പക്ഷെ ഞാൻ ഇടത്തൊന്നുമില്ല കേട്ടോ. എനിക്ക് അതിൻ്റെ മണം വലിയ ഇപ്പം ഇഷ്ടമല്ല, അതുകൊണ്ട് ഇടാതിരുന്നതാ. അപ്പം ഈ പാത്രമൊക്കെ കഴുകിയിട്ട് വേണം മുരിങ്ങയിലക്കറി വെക്കാൻ. മുരിങ്ങയിലക്കറിയൊക്കെ വെക്കുന്നത് എന്താണെന്നറിയാമോ? ഇതൊക്കെ എളുപ്പമുള്ള കറികളാണ്. അതേപോലെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് വരട്ടി, ഇതൊക്കെ ആകുമ്പോൾ വലിയ പണിയില്ലല്ലോ. മീൻ ഇന്ന് വരുമോന്ന് അറിയത്തില്ല കേട്ടോ. ഞാൻ ഇതെല്ലാം ഇങ്ങനെ പെട്ടെന്ന് അങ്ങ് കഴുകുന്നേ, ഞാൻ ഓൾറെഡി വെള്ളത്തിൽ കുതിർത്തിട്ടതായിരുന്നു പാത്രമൊക്കെ, അതുകൊണ്ടാട്ടോ. പിന്നെ അമ്മയ്ക്ക് പാത്രത്തിൽ ഒന്നും അഴുക്കിരിക്കുന്ന ഇഷ്ടമല്ല. എങ്ങാനും പാത്രത്തിൽ അഴുക്കൊണ്ട് എന്നെ ശരിയാക്കും. അതുകൊണ്ടാണ് ഞാൻ മറ്റേ കമ്പിയും കൂടി ഇട്ട് തേക്കുന്നത്. അപ്പം ഞാൻ പാത്രം കഴുകിയിട്ട് നമുക്ക് അടുത്ത ജോലി ചെയ്യാമേ. എല്ലാ ജോലിക്കും നിങ്ങളും എൻ്റെ കൂടെ വരണം. അയ്യോ, എന്നാലേ എനിക്ക് ചടയെന്ന് ജോലി ചെയ്ത് തീർക്കാനായിട്ട് പറ്റും. ഈ ഉടുപ്പാണെങ്കിൽ നൂറ് രൂപയ്ക്ക് അമ്പലത്തിൽ നിന്ന് വാങ്ങിച്ച ഉത്സവത്തിന്. പാത്രം കഴുകിയിട്ട് അപ്പം തന്നെ കഴുകി എടുക്കണം, ഇല്ലെങ്കിൽ സോപ്പ് ഉണങ്ങി പിടിക്കും. ഇല്ലെങ്കിൽ കുറച്ച് വെള്ളം ഇതേപോലെ നനച്ചിട്ടാ. നല്ല വെയിലും കാറ്റൊക്കെ ഉള്ളൊരു ദിവസമാട്ടോ. സത്യം പറഞ്ഞാൽ ഈ ക്ലൈമറ്റ് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നതേ, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഉള്ള ക്രിസ്മസിൻ്റെ എക്സാം കറക്റ്റ് അതേപോലെ നമുക്ക് ഉച്ച കഴിഞ്ഞൊക്കെ പരീക്ഷ വെക്കുമ്പോൾ നല്ല ചൂടായിരിക്കും പരീക്ഷയ്ക്ക് പോവാൻ, രാവിലത്തെ ആ തണുപ്പ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം ക്രിസ്മസ് ആ ഒരു ഫീലാട്ടോ. എനിക്ക് പ്ലം കേക്കൊക്കെ കഴിക്കാനിടയ്ക്ക് ഇങ്ങനെ തോന്നും, പുൽക്കൂടുണ്ടാക്കി കാണാൻ. സത്യം പറഞ്ഞാൽ എനിക്ക് ആ ക്രിസ്മസിൻ്റെ ഫീലാട്ടോ ഇപ്പോഴത്തെ ഇപ്പം തോന്നുന്നത്. അതേപോലെ ഇങ്ങനെ മരത്തിലെ ഇലയൊക്കെ നല്ല ഇഷ്ടംപോലെ ഇല, അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ വെട്ടമൊക്കെ അരിച്ചിങ്ങനെ ഇറങ്ങുന്നത്, അതൊക്കെ കാണുമ്പോൾ എനിക്ക് കറക്റ്റ് ക്രിസ്മസ് ഓർമ്മ വരും. ക്രിസ്മസിൻ്റെ അവധി, പിന്നെ എക്സാമിന് പോകുന്നത്, അതൊക്കെ ആട്ടോ ഇപ്പോൾ ഓർമ്മ വരുന്നത്. നമ്മുടെ ഇവിടെ പുതിയൊരു പൂ പൂത്തിട്ടുണ്ടേ. ദാ പുതിയൊരു കളർ. ഈ കളർ നമുക്കില്ലായിരുന്നു. അമ്മയപ്പം പറഞ്ഞായിരുന്നു ഇതേലത്തെ ഒരെണ്ണം ഉണ്ട്, അതെവിടെയോ നിപ്പുണ്ട്, ഒരു മഞ്ഞയും കൂടെ നിപ്പുണ്ടെന്ന്. അപ്പം നല്ല വെയിലൊക്കെ ഉള്ളൊരു ദിവസമാണ്. അപ്പം നമ്മുടെ പാത്രം കഴുകൽ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ഒന്നിരുന്ന് വെറുതെ ഒന്ന് ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നടന്നേ കേട്ടോ.
നല്ല ചൂടുമുണ്ട്. പിന്നെ മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി മുട്ടയും കൂടെ പൊട്ടിച്ച് കഴിക്കണം. രാവിലെ ഞാൻ പഴങ്കഞ്ഞി കുടിച്ചു കേട്ടോ. ഇനി മുട്ടയും കൂടെ കഴിക്കാൻ പോവാ. വീടിന് ഒരു റൗണ്ട് വെച്ച് ഞാനിങ്ങനെ കറങ്ങി ഇങ്ങി വന്നു. ഇനി മുട്ട നല്ല ചൂട് വെള്ളത്തിൽ കിടക്കുന്ന ചൂട് മുട്ട കേട്ടോ, നമ്മുടെ കോഴിയുടെ മുട്ടയാ. അപ്പം ഇതുകൂടെ കഴിച്ചിട്ട് ഇനി അടുത്ത പരിപാടിയിലോട്ട് കയറാം കേട്ടോ. കുറച്ച് നേരം ഇരുന്നിട്ട് കഴിച്ചോണ്ടിരുന്നപ്പോൾ പൂസി വന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് ഒരു ഇമ്മിണി മുട്ട കൊടുത്തു. പോയി മുട്ട പൊട്ടിച്ചിട്ടടാ. കറി വെക്കാനുള്ള മുരിങ്ങയില വന്നിട്ടുണ്ട്.
അതിനെന്താ മുട്ട മുട്ടത്തോടാണോ തിന്നുന്നത്? എന്ത് മുട്ട?
മണിയെ മുട്ട കഴിക്കത്തില്ല കേട്ടോ, അവനിഷ്ടമല്ല. പൂസി കഴിക്കും. അപ്പം മുരിങ്ങയില ഇറുത്ത് വെച്ചു. പിന്നെ ഉള്ളി ഞാൻ പൊളിക്കത്തില്ല, കൊച്ചുള്ളി എനിക്കത് ഭയങ്കര കൊച്ചുള്ളിയുടെ വാട ഇഷ്ടമല്ല. തേങ്ങ തിരുമുന്നില്ല, ഇങ്ങനെ പൂളി അങ്ങ് ഇടുക കേട്ടോ. അരപ്പിന് വേണ്ടി, മുരിങ്ങയിലക്കറിക്കുള്ള അരപ്പില്ലേ അതിന് വേണ്ടി. മീൻ ഇതുവരെ വന്നില്ല, ഇപ്പം പത്ത് മണി കഴിഞ്ഞു. ഇന്നിനി മീൻ കാണുമോന്നും അറിയത്തില്ല. മീനില്ലേ നമ്മൾ എന്ത് വെക്കും എന്നിങ്ങനെ വിചാരിച്ചിരിക്കുക കേട്ടോ. തേങ്ങ സത്യം പറഞ്ഞ തേങ്ങ ഇരുന്ന് തിരുമുന്നതിന് നല്ല പൂളിയിട്ട് ഇങ്ങനെ ഇട്ട് അരയ്ക്കുന്നതാ ഞാൻ അങ്ങനെ ഇപ്പം ചെയ്യുന്നത്. പണ്ടിരുന്ന് തിരുമുമായിരുന്നു തേങ്ങ. ഇത് കുറച്ചുകൂടെ ഒന്ന് കറക്കണം എന്നേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഇതൊന്നും ഇല്ലല്ലോ. നമ്മൾ എത്ര നേരം ഇരുന്ന് തേങ്ങ തിരുമണം. ഇതാകുമ്പം നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ കറക്കി അങ്ങ് എടുക്കാം. ഇങ്ങനെ എടുക്കാം. ഞാൻ എനിക്ക് പണ്ട് തേങ്ങ ഇങ്ങനൊന്നും പൂളാനും ഒന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ അതിലൊക്കെ എക്സ്പേർട്ടായി, എക്സ്പേർട്ട്. പിന്നെ തേങ്ങ തിരുമുന്ന സൗണ്ട് കേട്ടാ മണിയൻ വരും കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങ. സത്യം പറഞ്ഞാൽ തേങ്ങയ്ക്കൊക്കെ എന്ത് വിലയാ. ഒരു കറി വെക്കുമ്പോഴത്തേക്കും തേങ്ങ തീരും. ഇനി എന്ത് വെക്കണം എന്ന് ഞാൻ ഇങ്ങനെ ഓർക്കുക കേട്ടോ. കുറച്ച് ചെറുപയറിട്ട് തോരൻ വെച്ചാലോ എന്ന് ആലോചിക്കുക. വേറെ ഒന്നുമില്ല നമ്മുടെ ഇവിടെ. ഇല്ലെങ്കിൽ ചേമ്പിൻ്റെ പിണ്ടി എടുത്തിട്ട് തോരൻ വെക്കണം. എങ്കിലും നമുക്ക് നോൺ വെജ് എന്തെങ്കിലും വേണ്ടേ? ഇത്രയും തേങ്ങ എടുത്തേ ചെറുകെ ഒന്ന് കഷ്ണമാക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ മിക്സിയിൽ കിറ് കിറ് അയ്യോ താഴെ പോയി. ആ കഴുകിയെടുക്കാം, എല്ലാം താഴെ പോവാണല്ലോ. കിറ് കിറന്നുള്ള സൗണ്ട് വരും. ഇത് ഇനി അരപ്പിന് വേണ്ടി നമ്മൾ ഇടുന്നത്, ഇവിടെ ഇടുന്നതെന്ന് വെച്ചാൽ മുളക് പൊടി, മഞ്ഞപ്പൊടി, കൊച്ചുള്ളി, ജീരകം, ഇത്രേ ഇടത്തുള്ളൂ കേട്ടോ. മുളക് പൊടി അധികം മുളക് പൊടി ഇടത്തില്ല, കുറച്ച് മുളക് പൊടി. ഇതൊന്ന് ചതഞ്ഞിട്ട് ഞാൻ ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കും കേട്ടോ.
അപ്പം നമുക്ക് ജീരകമിടാം. സത്യം പറഞ്ഞാൽ കുക്കറി ഷോ ഒന്നുമല്ല, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ എൻ്റെ ജോലി ചടയെന്നങ്ങ് തീരുകയും ചെയ്യും. കുറച്ച് ജീരകം. എനിക്ക് സത്യം പറഞ്ഞാൽ തുടക്കത്തിലൊന്നും ജീരകം ഇഷ്ടമല്ല. ഞാൻ അപ്പം അമ്മയോട് പറയായിരുന്നു, അമ്മയെ കറിയിലൊന്നും ജീരകം ഇടല്ലേ, എനിക്കൊന്നും ഇഷ്ടമല്ലായിരുന്നു, ഒന്നും കഴിക്കുന്നത് പോലും ഇല്ലായിരുന്നല്ലോ എന്നിങ്ങനെ പറയും. അപ്പം അമ്മ പിന്നെ ജീരകം ഒന്നും ഇടത്തില്ല. ഈ തോരനൊക്കെ വെക്കുമ്പം പയർ തോരനൊക്കെ ജീരകം കടിക്കും. എൻ്റെ ദൈവമേ, എനിക്കത് ഇഷ്ടം. കുറച്ച് മുളക് പൊടി ഇടുന്നുള്ളേ, കാരണം ആ ഒരു കളറ് നമുക്ക് ചുമന്നിരിക്കുന്ന കളറ് ഈ എന്താ എന്തൊക്കെ അറിയാം നമ്മളുണ്ട് മുരിങ്ങയിലക്കറിക്ക് വലിയ ഇഷ്ടമല്ല. പിന്നെ ഒരു ചെറിയ ചുമമ്പിന് വേണ്ടി ആ ചുമമ്പൊന്ന് ഇട്ടെന്നേ ഉള്ളൂ. അത് കുറച്ച് മഞ്ഞിച്ചിരിക്കുന്ന കളറാട്ടോ ഇഷ്ടം. അപ്പം ഇത്രയേ ഉള്ളൂ. ഇത് നമ്മളിനി ചതച്ചരച്ചിട്ട് ഞാൻ വരാം. അപ്പം നമ്മളെ ഞാൻ ഇതിലാണെങ്കിൽ പയറ് വേവിക്കാൻ ഇട്ടു, പച്ചപ്പയറില്ലേ, ചെറുപയറ്. അത് കാരണം ഇനി മീൻ വരുമോന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതിൽ നമ്മുടെ കറി വെക്കാനുള്ള ഇതും വെച്ച് കേട്ടോ. ഞാനാണെങ്കിൽ കടുക് എന്തിയെന്ന് ഇങ്ങനെ നോക്കിയതാ. അതിൽ കുറച്ച് വെള്ളം നനവുണ്ടായിരുന്നു. ആ വെള്ളം നനവിലോട്ട് ഞാൻ വെളിച്ചെണ്ണ ഇങ്ങ് ഒഴിച്ചു, ക്ഷമയില്ലാത്തോണ്ടേ. കിടക്കണ കിടക്കണ കടുക് അതിൽ കിടന്ന് പൊട്ടട്ടെ. നിങ്ങളുടെയൊക്കെ അവിടെ ഇങ്ങനെയാണോ മുരിങ്ങയിലക്കറി വെക്കുന്നത് എനിക്കറിയത്തില്ല കേട്ടോ. നമ്മുടെ ഇവിടെ ഇങ്ങനെയാ മുരിങ്ങയിലക്കറി വെക്കുന്നത്. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുരിങ്ങയില അതിലോട്ട് ഇടുവേ. ഇതാട്ടോ അരപ്പ്. ഇതാ ഇതിൻ്റെ ഇടയ്ക്ക് ചിലത് അരയാനുണ്ട്, ചില കഷ്ണങ്ങൾ. അതിനെ ഞാൻ തപ്പി പിടിച്ചിട്ട് വരാം. പറന്നല്ലേ വരുന്നേ. രാവിലെ വൃത്തിക്ക് കെട്ടിവെച്ച മുടി കണ്ട ചെല്ലെന്ന് ഇവിടെ ഇങ്ങനെ ബുമ്മെന്നിരിക്കുന്നത്. മണിമോനാണെങ്കിൽ വന്നിട്ടുണ്ട്. മണിമോൻ ഉറക്കമാ. പൊന്നസോ വാവേ, ഭയങ്കര ഉറക്കമാട്ടോ. കുറച്ച് നേരമായി മണിയൻ വന്നിട്ട്. എനിക്കാണെ അപ്പോൾ ചോറ് കഴിക്കാൻ വിശന്നു. അപ്പം ഞാൻ ചോറ് കഴിക്കാൻ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ഉണക്കമീൻ വറക്കാമെന്നാണ് വിചാരിച്ചേ. പക്ഷെ എനിക്ക് ഉറക്കം ഉണക്കമീൻ വറക്കാനുള്ള മൂഡില്ലായിരുന്നു. പൊന്നാടോ പൊന്നാടോ എടാ പൊന്നാടോ. ഇല്ല, ഉറക്കമാ, ഭയങ്കര ഉറക്കമാ. ഇടയ്ക്കൊരു ആവും കരഞ്ഞായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ ചാച്ചൻ്റെ അടുത്ത് പോകും. ഇന്നാണ് ചാച്ചൻ, ഞാൻ പറഞ്ഞില്ലേ ചാച്ചനാ അരി ഇട്ടത്. അരി ഒട്ടും ഇല്ല. ചാച്ചൻ എനിക്കൊന്ന് കുറച്ചേ ഇട്ടുള്ളെന്ന്. അപ്പം ഇനി വീണ്ടും രണ്ടാമത് ഇടണം എന്ന് തോന്നുന്നു, കാരണം അരി തീരെയില്ല. അപ്പം നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ മുരിങ്ങയിലക്കറി, പയറ് മെഴുക്കുപുരട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുരിങ്ങയിലക്കറി. വേണ്ട നമ്മുടെ വെച്ച മുരിങ്ങയിലക്കറി, പിന്നെ പയറ് തോരൻ, അച്ചാറും ഉണ്ട് കേട്ടോ. പക്ഷെ അച്ചാറൊന്നും ഞാൻ എടുക്കുന്നില്ല. ഈ പയറ് തോരനും എനിക്ക് ഭയങ്കര ഇഷ്ടം. ഈ പയറ് തോരനും ചമ്മന്തിയും പിന്നെ മുരിങ്ങയിലക്കറിയും കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ ചമ്മന്തി എടുത്തില്ല. കാരണം ഇന്ന് തന്നെ ഒരു തേങ്ങ മൊത്തത്തിൽ ഞാൻ തീർത്തിട്ടുണ്ട്. വരുമ്പോൾ അതിനുള്ള എനിക്ക് കിട്ടും. എനിക്കാണെങ്കിൽ തേങ്ങയൊക്കെ നിറച്ചെടുക്കണം, എങ്കിലേ എൻ്റെ കണ്ണ് അറിയത്തുള്ളൂ. നമുക്കിരുന്ന് ചോറ് കഴിച്ചിട്ട് കുറച്ച് നേരം പോയി കിടക്കാം. എനിക്കാണെങ്കിൽ ഉറക്കം വരുന്നുണ്ട്. ഞാൻ കിടക്കുമായിരുന്നു, അപ്പോഴേ എനിക്ക് വിശന്നത്. വിശന്നിട്ട് ഞാൻ കഴിക്കാനും വേണ്ടി ഇങ്ങോട്ട് വന്നതാ. എനിക്കാണെങ്കിൽ നൈക്കിന്നൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ വരേണ്ട സാധനമായിരുന്നു കേട്ടോ. ഇന്നലെ വൈകിട്ട് ഡെലിവറി ഫെയിൽഡായെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നു. അപ്പം ഞാൻ ഇന്നത്തെ ഡേറ്റ് കൊടുത്തു. ഇന്നും ഇത് കിട്ടുമെന്ന് തോന്നിയില്ല. ഇങ്ങനെ ഡിലേ ഡിലേ എന്ന് പറഞ്ഞ് കാണിക്കുമായിരുന്നു. ഭാഗ്യത്തിന് ഇത് വന്നു കേട്ടോ സാധനം. എനിക്ക് തോന്നുന്നു ഈ ഭാഗത്തൊക്കെ നൈക്കിന്ന് വാങ്ങിക്കുന്നത് ഞാൻ മാത്രമേ ഉള്ളെന്ന്. നല്ല ചൂടുണ്ട് കേട്ടോ, ഭയങ്കര ചൂട്. അവിടെ വരെ പോയതേ ഉള്ളൂ, നല്ല ചൂടെടുത്തു. അപ്പോൾ നമുക്കിത് പൊട്ടിച്ച് നോക്കാം, ഇതിലെന്താ സംഭവം എന്ന് എനിക്കറിയാം. പിന്നെ നൈക്കേന്നായതുകൊണ്ട് എനിക്ക് ടെൻഷനും ഇല്ല, പ്രോഡക്റ്റ് ചീത്തയായിരിക്കും അങ്ങനെ ഓർത്തിട്ട്. കാരണം ഞാൻ എല്ലാം ഏ ആരാ എല്ലാം ഞാൻ നൈക്കേന്നാ വാങ്ങിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ആ ടെൻഷനും ഇല്ല കേട്ടോ. ഞാൻ ഒന്ന് കിടക്കുമായിരുന്നു, അപ്പോഴേ വിളിച്ചത്. ആ സാധനം കിട്ടിയല്ലോ, എനിക്ക് സന്തോഷമായി. ഹായ് ഗായ്സ്, ഞങ്ങൾ ഉച്ചയുറക്കത്തിന് പോവുകയാണ്.
ഹായ്
ഹായ്.
ഹായ്
അമ്മ വന്നപ്പോ ഞങ്ങൾ ചുമ്മാ, ഞാൻ ഇവിടെ കിടന്നപ്പോ അമ്മ വന്ന് കിടന്നു, അപ്പൊ ചാച്ചന് വന്ന് കിടന്നു, അപ്പൊ ഞങ്ങൾ മൂന്നൂടെ കിടക്കുവാണ്.
ഹായ്.
അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം കിടന്നിട്ട് ഞങ്ങൾ ഇടിയപ്പം ഉണ്ടാക്കാൻ പോകും. ഇടിയപ്പം.
നിനക്കില്ല, എനിക്ക്
അമ്മ വന്നിട്ടാണെങ്കിൽ ഉറങ്ങാൻ കിടന്നേ കേട്ടോ. അപ്പൊ എനിക്ക് വിശന്ന്, അപ്പൊ ഞാൻ അമ്മയോട് പറഞ്ഞു ഇടിയപ്പം ഉണ്ടാക്കാന്ന്. അപ്പൊ ചാച്ചൻ അത്രയും തേങ്ങ എന്തോ ആവാനാ
ഒന്നരക്കല അരിയുടെ അത്
വേണ്ട, ഇടിയപ്പം ഉണ്ടാക്കാനും വേണ്ടി വെള്ളം തിളച്ച് നിർത്തട്ടെ അമ്മേ. ആ വൈകിട്ട് നമുക്ക് ഇടിയപ്പം. ഇപ്പൊ സമയം മൂന്ന് മൂന്നേകാലായതേ ഉള്ളൂ. അമ്മ പറഞ്ഞു ഒരു മണിക്കൂർ ഉറങ്ങിയിട്ടുണ്ടാക്കി തരാന്ന്. പക്ഷെ വിശന്നുകൊണ്ട് അമ്മ അങ്ങ് ഉണ്ടാക്കാൻ എഴുന്നേറ്റങ്ങ് എനിക്ക് വേണ്ടി.
പാലേ കിടക്കുന്ന അടിച്ചു എടി ജിതേഷൊക്കെ കിടക്കുന്ന ചേച്ചി
ടൻ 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 ടാ. ടൻ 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 ടൻ.
കണ്ട്
എന്റെ കാലിലെ കൊലുസിന്റെ കാര്യം അച്ഛൻ പറയുന്നേ.
അവിടത്തെ ചേട്ടൻ
ഞാൻ അങ്ങനെ കൊലുസൊന്നും ഇടത്തില്ല, വെറുതെ ഇങ്ങനെ നടക്കത്തേ ഉള്ളൂ. ഇന്ന് എനിക്ക് തോന്നി കൊലുസിടണോന്ന്, അങ്ങനെ ഇട്ടതാ. ഡൻ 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 ഡൻ. അല്ല വെള്ളം എനിക്കാ,
കൊള്ളാമല്ല വെള്ളം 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 കുത്തി വെക്കുന്നതുകൊണ്ടാണ്.
വെള്ളം ഇല്ല.
എനിക്ക് എന്താണ്
എന്നാ അവനെ വിളി. അവനാ
പൂശാപ്പി
ഭയങ്കര ക്ഷീണം. ഒന്ന് കിടന്നായിരുന്നെങ്കിൽ ഞാൻ അങ്ങ് മാറിയേനെ.
അവനങ്ങ് പോയി.
ഉം
ഭയങ്കര ക്ഷീണം.
നമ്മൾക്ക് ഇടിയപ്പം തിന്നിട്ട് എല്ലാവർക്കും കൂടെ അങ്ങ് കിടക്കാൻ കുറച്ച് നേരം.
പിന്നെ തേങ്ങയും മേടിക്കണം, തേങ്ങയും വേണം, മലക്കറി വേണം, മീൻ വേണം,
സക്കാണ്ടി സക്കാണ്ടി സക്കാണ്ടി.
എന്താ പിന്നെ
എന്തെങ്കിലും.
മത്തി വല്ല മതി.
കൊച്ചു മീൻ വേണോ?
ആ കൊച്ചുമീൻ മതി.
കൊച്ചു മീൻ മതി, വലിയ മീൻ വേണ്ട.
പണിയനെ വേണോ?
ഇടിയപ്പം പീച്ചാനായിട്ട് പോവാണ് അമ്മ. അമ്മേ, നമുക്ക് എല്ലാവർക്കും ഉള്ള ഇടിയപ്പം ഉണ്ടോ അമ്മേ? പണ്ടത്തെ നാഴി ഇങ്ങനത്തെ അല്ല, നമ്മൾ കൈയും കൊണ്ട് ബലം പിടിച്ച് വേണം ഞെക്കാനേ.
ഇടിയപ്പവും
അതെ,
കുഞ്ഞമ്മയ്ക്ക് കൊടു.
എടാ ഇടിയപ്പവും പഴും ആണ്ടാ. ഇന്നലെ വെട്ടിയ പഴയ
എനിക്ക് വേണ്ട പഴം,
ഇന്നലെ വെട്ടിയതാ അത്. ചുമ്മാ വെട്ടിയപ്പോ പഴുത്തു. അരിക്ക് കുടിക്കുന്നു. ഏത് ഫോട്ടോ എടുക്കാൻ വന്നതാണ്? ഒരു പഴം തിന്നടാ എന്നാ.
ഞാൻ മറ്റേ പഴം തിന്ന, എനിക്ക് വേണ്ട.
ഏ ഏത് പഴം ഇവിടെ ഇരിക്കുന്നേ?
അവിടെ
ഇത് കദളിയാടാ,
കദളിയോ?
കദളിപ്പഴാടാ. എന്നാ പുല്ലേ, ഇത് കദളിയാടാ.
ആന്നോ അമ്മേ?
അച്ഛൻ അങ്ങനെ പല കോലപ്പാടുകളും പറയും.
അമ്മക്ക് എന്തോ ഒരു സ്നേഹം പറഞ്ഞു വിട്ടേ വിടുന്ന ഫോട്ടടി കൊണ്ട് വിടും നിൽക്കുന്ന പറഞ്ഞാലിക്കാതെ ഒരാള്. ഇനിയിപ്പോ
എടിയേ, ഇപ്പൊ എന്റെ കാല് പിടിച്ചു പോയി. ചിറ്റി കൊതി വിട്ടോണ്ടിരിക്കുന്നുണ്ടോ? കൊതിയൻ കൊതിയൻ. ഞങ്ങളാണെങ്കിൽ വൈകിട്ട് ഞങ്ങൾക്കൊരു ആമ്പൽ കിട്ടിയിട്ടുണ്ടായിരുന്നു ഇന്നലെ അമ്മയ്ക്ക്. അപ്പൊ അത് നടാനും വേണ്ടി പോവാ. ഇനി അത് ഈ ഇലയിന്ന് പൊട്ടിക്കിളിക്കുന്നില്ലേ ആ ടൈപ്പാ. നമ്മുടെ മണ്ണും ചാണകവും കൂടെ മണ്ണ് ശരിക്കും അരിച്ച് നല്ല മണ്ണ് വേണം. ഇത് കിളിച്ചിട്ട് നമ്മളെന്തായാലും മാറ്റും, കിളിക്കാനും വേണ്ടി വെക്കുന്നതേ ഉള്ളൂ.
വെള്ളം ഒഴിക്കട്ടെ?
ഉം ഒരുപാട് വെള്ളം ഒഴിക്കല്ലേ അമ്മേ?
അതെടുത്തോണ്ട് വാ. ഇച്ചിരി കൂടെ വെള്ളം വേണ്ടേ?
ആ, ഇച്ചിരിയും കൂടെ വേണം.
അതെടുത്തോണ്ട് വാ.
വെള്ളം തെളിഞ്ഞു നിൽക്കണം.
അതാ അതെടുത്തോണ്ട് വാ.
ഉം വരാം വരാം അമ്മ കടക്ക്. ഉം അപ്പം ഞാനാണേലും മുഖത്ത് കുറച്ച് നമ്മുടെ ഡെയിലി പാക്കൊക്കെ ഇട്ടിട്ടുണ്ട്. എന്ത് വേണ്ടോന്നൊക്കെ വിചാരിക്കും, പക്ഷെ മടി കൊണ്ട് ഇടത്തൊന്നുമില്ല കേട്ടോ.
പ്രവർത്തിക്കാ
പിന്നെ ഈ ഈ താഴോട്ട് മഞ്ഞ കളർ അത് ഞാൻ നാൽപ്പാമരാതി തേച്ചു കേട്ടോ, കയ്യിലും കാലിലും ഒക്കെ. ഇതൊക്കെ ഡെയിലി ചെയ്ത് ഒരു പത്ത് മണിക്ക് മുന്നേ എൻ്റെ അമ്മ കുളിക്കണമെന്ന് വിചാരിക്കും, പക്ഷേ വൈകിട്ട് ഈ സമയമാവും കുളിക്കാനും വേണ്ടി.
സുഖമായിട്ട് നടത്തിക്കൂടാ. അല്ലോന്നിമ അല്ലെങ്കിൽ പോട്ടെ, ഈ മൂന്ന് പേരൂടെ കൂടി അങ്ങനെ ഓരോന്നിന് വേണ്ട.
മിക്ക ദിവസം വിചാരിക്കും രാവിലെ കുളിച്ച് ഇരിക്കണമെന്ന്, പിന്നെ ഭയങ്കര ചൂടാ.
ആ ചെലവ് അവരുടെ പൈസ മൂന്ന് പേരൂടെ വീതിച്ചെടുക്കുക. സുഖമായിട്ട് നടക്കത്തില്ലേ?
അതുകൊണ്ടാ ഇനിയിപ്പം ഞാൻ കുളിക്കാനായിട്ട് പോവാം. അഞ്ച് മണിയാവാറായി.
ഇങ്ങനെ ഞങ്ങൾക്ക് ഇവിടെ സംഘത്തിൽ ഞങ്ങൾ ഞങ്ങൾ മാറി തിരിഞ്ഞു പോയിരുന്നു.
ചാച്ചനാണേലും കുളിച്ചിട്ട് പച്ചക്കറിയും മീനും സാധനമൊക്കെ വാങ്ങിക്കാറുണ്ട്. ചാച്ചൻ പത്തനാപുരത്ത് പോവുക, ഇല്ല കലഞ്ഞൂരാന്ന് തോന്നുന്നു, എവിടാന്ന് അറിയത്തില്ല കറക്റ്റ്.
അന്ന് ഞങ്ങൾ സംഘത്തിൽ നിൽക്കുമ്പോൾ പണക്കാർ ഞങ്ങൾ സംഘക്കാരുടെ ഒരു തിരക്ക് നടത്തുമായിരുന്നു.
സൂര്യൻ്റെ വെട്ടം അടിക്കും നോക്ക്.
ഞങ്ങൾ സംഘത്തിൽ നിന്നവരെ എല്ലാം കൂടെ കൂട്ടി
അപ്പം അമ്മയാണെങ്കിൽ വൈകിട്ട് അയ്യൊക്കെ തൂത്തുവാരാനും വേണ്ടി ഇറങ്ങി കേട്ടോ. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്ന് അമ്മ തൂക്കുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. എനിക്കാണെങ്കിൽ അമ്മ ജോലി ചെയ്യുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മ ഒരു പോച്ചയുണ്ടെങ്കിൽ പോലും അത് നുള്ളി പറിച്ച് വൃത്തിക്ക് തൂക്കും. സത്യം പറഞ്ഞാൽ അമ്മ ഈ തൂക്കുന്ന ഏരിയയൊക്കെ നമ്മുടെ അയ്യമ്മ. പക്ഷേ അമ്മ തൂത്തിടുന്നതുകൊണ്ട് നമുക്ക് കണ്ടാൽ തോന്നും മിറ്റമാന്ന്. അപ്പം അവിടെ ആണെങ്കിൽ പൂസിയും അതേപോലെ സുജേൻ്റെയുടെ അവിടുത്തെ പൂച്ചയുണ്ട് കേട്ടോ. മണിസാറാണെങ്കിൽ ഇവരുടെ കൂടെ കളിക്കാനൊന്നും വരത്തില്ല. അപ്പോൾ അവർ കളിക്കുന്നതും കണ്ടിരിക്കാൻ നല്ല രസമായിരുന്നേ. അപ്പോൾ ഇവർ ഒളിച്ചും പാത്തുമൊക്കെ കളിക്കുമായിരുന്നു. ഭയങ്കര രസമാണ് അത് കണ്ടിരിക്കാൻ, അടിയും വഴക്കും ഒക്കെ. അപ്പം ഞാൻ എപ്പോഴും ഈ മണിയനോട് പറയും, നീ എന്താടാ അതുങ്ങളുടെ കൂടെ പോയി കളിക്കാത്ത? അവന് ഇഷ്ടമല്ല കേട്ടോ. ഇവർ വരുമ്പോഴേ ഒന്നെങ്കിൽ മണിയൻ പെരയ്ക്കകത്ത് കയറും, ഇല്ലേ മണിയൻ വേറെ എവിടെയെങ്കിലും പോവും. ഇവരുടെ കൂടെ അങ്ങനെ കളിക്കാനൊന്നും വരത്തില്ല. പക്ഷെ പൂസിയായിട്ട് ഇപ്പം ഭയങ്കര കമ്പനിയാട്ടോ മണിയന്. അവളുടെ കൂടെ ഓടുകയും ചാടിയൊക്കെ ചെയ്യുന്ന കാണാം. ഇവിടെ ഇന്നതാ ചാച്ചൻ സാധനം. ചാച്ചൻ പത്തനാപുരത്ത് പോയോ?
ഇല്ല,
പിന്നെ എവിടുന്ന് വാങ്ങിച്ച പച്ചക്കറി?
തെളിഞ്ഞു.
എത്ര രൂപയുടെ പച്ചക്കറിയാ? തേങ്ങ വാങ്ങിച്ചോ?
റെഡിയായിരിക്കും, പറയാം കേട്ടോ.
ആ പറഞ്ഞു. എന്തോ മീനാ?
നൂറ്റമ്പത് രൂപയുടെ മലക്കറി
ഉം
ഇത്
ഉം
ഇരിക്കട്ടെ.
ഉം ഇരുന്ന് പറ.
അയ്യപ്പ,
ഉം
അറുന്നൂറ്റമ്പത് ഗ്രാം ചെങ്കലടി പഴം,
ഉം
നാല് കായുള്ള അമ്പത് രൂപ. പിന്നെ ഒരു കവർ പാൽ.
ഉം മണീനെ കണ്ടോ?
ആണ് ഞാൻ അപ്പുറത്തിരിപ്പുണ്ട് പാൽ.
ഉം
നിന്റെ സുനാപ്പി രണ്ട്
ഉം ടിഷ്യൂ പേപ്പർ. അയലയാന്നോ ഒന്ന്? അയലയാന്നോ മത്തിയാന്നോ ചാ?
പൂച്ചയ്ക്ക് രണ്ട് മത്തി, പൂച്ചയ്ക്ക് രണ്ട് മത്തി,
ആ വരുന്നേ.
പറ്റ,
ആ പക്ഷെ എനിക്ക് വറ്റ ഇഷ്ടമല്ല.
തേങ്ങ
ഉം
എൺപത് രൂപ.
കുഞ്ഞു തേങ്ങ.
സൂപ്പർ തേങ്ങ. എഴുതിയന്തരി തേങ്ങ എൺപത് രൂപ.
എവിടുന്ന്?
ഏതാ ചെറുതാ.
അപ്പോൾ ചാച്ചനാണെ വാങ്ങിച്ച സാധനമൊക്കെ അമ്മയെ കാണിക്കും കേട്ടോ. ഈ നാല് തേങ്ങയ്ക്ക് എൺപത് രൂപ കേട്ടോ. അപ്പോൾ ചാച്ചൻ പറഞ്ഞത് നല്ല തേങ്ങ. അപ്പോൾ അമ്മ പറഞ്ഞെന്നാൽ ഒരു കിലോയും കൂടെ വാങ്ങിക്കാൻ ഞാൻ എന്താണെന്ന് ഇങ്ങനെ ചാച്ചനോട് ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ മീനിൻ്റെ പേര് ഇവിടെ ചെറിയൊരു ഉടക്ക് നടന്നു. അച്ഛൻ പറഞ്ഞു അത് വറ്റയാ, അമ്മ പറഞ്ഞു ഇല്ല അത് പാരയാന്ന്. പിന്നെ ലാസ്റ്റ് അമ്മ സമ്മതിച്ചു കൊടുത്തു, ഇല്ല പാരക്കുഞ്ഞ എന്ന് ചാച്ചനോട് പറയുകയും ചെയ്തു കേട്ടോ. അപ്പോൾ സാധനമൊക്കെ ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇതെല്ലാം ഇങ്ങനെ തുറന്നിരുന്ന് കാണുന്നത് നല്ല രസമാണ്. ഞാൻ അപ്പോൾ ചാച്ചനോട് പറഞ്ഞു എന്നാൽ മത്തി വാങ്ങിച്ചാൽ പോരായിരുന്നു. എനിക്കാണെങ്കിൽ ഇപ്പം മത്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോഴത്തെ നല്ല മുഴുത്ത നെയ്യുള്ള മത്തി, അത് വറുത്ത് തിന്നാനൊക്കെ ഭയങ്കര രുചിയാണ്. അതുകൊണ്ട് എനിക്ക് മത്തി ഭയങ്കര ഇഷ്ടമാണ്. ഇത് നാളെ നമ്മളിനി മീനൊക്കെ കറി വെക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞിരുന്നു.
അപ്പം ഞാൻ വിളക്കൊക്കെ കത്തിച്ച് നാമൊക്കെ ചൊല്ലിയിട്ട് ഇവിടെ ഇരിക്കും കേട്ടോ. കുറിയിട്ടില്ല, കുറിയെന്നും ചാച്ചനാ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ഇട്ട് തരുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷം, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നാളെ ഞാൻ പുതിയ വ്ളോഗായിട്ട് വരാൻ ട്ടാ.